കനത്ത ചൂടിനാശ്വാസമായി വരും മണിക്കൂറിൽ കേരളത്തിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് മുന്നറിയിപ്പ് നൽകുകയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഏപ്രിൽ 11 മുതൽ ഏപ്രിൽ 14 വരെ കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന വിവരങ്ങൾ. പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പും. അടുത്ത 3 മണിക്കൂറിനുള്ളിലാണ് ഈ മഴയ്ക്ക് സാധ്യതയുള്ളത്. ഇവിടങ്ങളിൽ മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്നാണ് അറിയിപ്പിൽ പറയുന്നത്. ഏപ്രിൽ 11 മുതൽ ഏപ്രിൽ 15 വരെ പാലക്കാട് ജില്ലയിൽ ഉയർന്ന താപനില 40 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പുതിയ പ്രവചനം. തൃശൂർ ജില്ലയിൽ ഉയർന്ന താപനില 39 ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, കോഴിക്കോട്, കണ്ണൂർ ജില്ലയിൽ 38 ഡിഗ്രി സെൽഷ്യസ് വരെയും എറണാകുളം, കാസർഗോഡ് ജില്ലകളിൽ 37 ഡിഗ്രി സെൽഷ്യസ് വരെയും തിരുവനന്തപുരം, ആലപ്പുഴ, മലപ്പുറം ജില്ലകളിൽ 36 ഡിഗ്രി സെൽഷ്യസ് വരെയും സാധാരണയേക്കാൾ 24 ഡിഗ്രി സെൽഷ്യസ് കൂടുതൽ രേഖപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണമാണ് ജില്ലകളിൽ മലയോര മേഖലകളിൽ ഒഴികെ ഈ ദിവസങ്ങളിൽ ചൂടും അസ്വസ്ഥതയുള്ളത് കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പിൽ പറയുന്നത്. 44% അന്തരീക്ഷ ഈർപ്പം. അതിനാൽ തന്നെ രേഖപ്പെടുത്തിയ താപനിലയേക്കാൾ 2 ഡിഗ്രി അധികം ചൂടാണ് അനുഭവപ്പെടുന്നത്. അതേസമയം ഈ വർഷത്തെ മൺസൂൺ നേരത്തെ തന്നെ പ്രതീക്ഷിക്കാമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്ത്യൻ ഓഷ്യൻ ഡൈപോളും ലാനിനോ അവസ്ഥയും ഒരേ സമയം സജീവമാകുന്നതിനെ തുടർന്നാണ് മൺസൂൺ പതിവിലും നേരത്തെ എത്താൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വിദഗ്ധർ പ്രവചിക്കുന്നത്. ഈ സാഹചര്യത്തിൽ മൺസൂൺ കഴിഞ്ഞ വർഷത്തേക്കാൾ ശക്തി പ്രാപിക്കാനും സാധ്യതയുണ്ടെന്നാണ് വിവരങ്ങൾ. എൽനീനോ പ്രതിഭാസത്തിന്റെ വിപരീത പ്രതിഭാസമാണ് ലാനിന. ആഗോള കാലാവസ്ഥയിലും കടൽ ജലത്തിന്റെ താപനിലയിലും എൽനീനോ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾക്ക് വിപരീതമായിട്ടാണ് ലാനിനയുടെ പ്രവർത്തനം. അമേരിക്കൻ ഭൂഖണ്ഡങ്ങളിൽ ശൈത്യകാലത്തും ഉഷ്ണകാലത്തും എന്നതുപോലെ ഉയർന്ന താപവർദ്ധനവിന് ഈ പ്രതിഭാസം കാരണമാകാറുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സമുദ്ര ഉപരിതല താപനിലയിലെ ഏറ്റക്കുറച്ചിലുകളുമായി ബന്ധപ്പെട്ട പ്രതിഭാസമാണ് ഇന്ത്യൻ ഓഷ്യൻ ഡൈപോൾ എന്നറിയപ്പെടുന്നത്. പരസ്പര ബന്ധിതമായ ഈ പ്രതിഭാസങ്ങൾ തെക്കു പടിഞ്ഞാറെ മൺസൂണിനെ സ്വാധീനിക്കുന്നു. ഓഗസ്റ്റ് മാസത്തോടെ ലാനിനോ പ്രതിഭാസം രൂപം കൊള്ളാനാണ് സാധ്യത. ഈ സാഹചര്യത്തിൽ മൺസൂൺ നേരത്തെ എത്തുന്നതിനൊപ്പം തന്നെ കഴിഞ്ഞ വർഷത്തേക്കാളും ശക്തി പ്രാപിക്കാനും സാധ്യതയുണ്ട്. എൽനീനോ സദേൺ ഓസിലേഷൻ സന്തുലിതാവസ്ഥയിലേക്ക് മാറിയാലും ഈ വർഷം മൺസൂൺ കഴിഞ്ഞ വർഷത്തേക്കാൾ മികച്ചതായിരിക്കും. എൽനീനോ ദുർബലമാകാൻ തുടങ്ങിയെന്നാണ് യൂറോപ്യൻ യൂണിയന്റെ കോപ്പർനിക്കസ് കാലാവസ്ഥാ വ്യതിയാനം സേവനം സ്ഥിരീകരിക്കുന്നത്. ലാനിന സംബന്ധിച്ചുള്ള പ്രവചനങ്ങൾ ഏറെക്കുറെ അസാധ്യമായതിനാൽ തന്നെ ഇക്കാര്യത്തിൽ മാറ്റമുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും അന്താരാഷ്ട്ര ഏജൻസികൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ലാനിന പ്രതിഭാസം യാഥാർത്ഥ്യമായാൽ ജൂൺ മുതൽ സെപ്റ്റംബർ വരെ പതിവിൽ കൂടുതൽ മഴ ലഭിക്കും. ചുട്ടുപൊള്ളുന്ന ചൂട് കേരളത്തിൽ മെയ് വരെ തുടരുമെന്നാണ് വിവരങ്ങൾ.
കൊടും ചൂട് മെയ് പകുതി വരെ തുടരുമെന്ന് തന്നെ കാലാവസ്ഥാ വിദഗ്ധർ അറിയിക്കുന്നു. ഇതിന് പിന്നാലെ വേനൽ മഴ കൂടുതൽ സജീവമാകും. അതോടെ താപനില കുറയും. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇത്തവണ കൂടുതൽ ജില്ലകളിലേക്ക് ചൂട് വ്യാപിച്ചിട്ടുണ്ട്. പാലക്കാടും പുനലൂരും ചൂട് 42 ഡിഗ്രി വരെയാണ് വർദ്ധിച്ചേക്കുന്നത്. ഉയർന്ന താപനിലയുള്ള പാലക്കാട്, കൊല്ലം, തൃശൂർ, പത്തനംതിട്ട, കോട്ടയം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഏപ്രിൽ 14 വരെ യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ സീസണിൽ ഇതുവരെ വേനൽ മഴ ലഭിക്കാത്ത വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ ഈ മാസം അവസാനം വേനൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. അടുത്ത 4 ദിവസം മധ്യ തെക്കൻ ജില്ലകളിൽ വേനൽ മഴ ലഭിക്കും. തിരുവനന്തപുരം, കോട്ടയം ജില്ലകളിലാകും കൂടുതൽ മഴ ലഭിക്കുക. News desk Karma News.